ഇന്ന് ഞാനൊരു കത്തിരിക്കാ സാദമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ആദ്യം നമുക്ക് ചോറ് തയ്യാറാക്കാം.
കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അര സ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കുക. കറിവേപ്പില, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, സവാള വാടി വന്നിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി ഇട്ട് കൊടുക്കുക. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒന്നര സ്പൂൺ സാമ്പാർ പൊടി. പൊടികളുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കത്തിരിക്ക ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കത്തിരിക്കയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറിട്ട് കൊടുക്കാം.
പച്ചരിയുടെ ചോറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പൊന്നിയരിയോ മറ്റേ ബിരിയാണി വയ്ക്കുന്ന റൈസോ എന്തിൽ വേണേലും ഇത് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. കത്തിരിക്കാ സാദം റെഡിയായിട്ടുണ്ട്.
ഉലകത്തിൽ ഒരേ ഒരു സ്വർഗം, അമ്മയുണ്ടാക്കിയ വീട്ടിലെ ഭക്ഷണം. Kerala food market, Kerala food market, Kerala food market കനപറ്റ്. പുതുതാകുന്ന രുചിയുമ്പാ, പുതുതാക്കുമിരുന്താ, പുതുതാകുന്ന രുചിയുമ്പാ, പുതുതാക്കുമിരുന്താ.